നമസ്കാരം. ahmedabad ഇൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പറന്നുയർന്ന വിമാനം പറന്നുയർന്ന് 30 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ 625 അടി മുകളിൽ നിന്നും തകർന്നു വീണതിൻ്റെ സങ്കടകരമായ ആ ദുരന്തം സംഭവിച്ചിട്ട് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഭാരതം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും വളരെ സങ്കടത്തോടുകൂടി ചർച്ച ചെയ്ത ആ ദുരന്തത്തിന്റെ അന്വേഷണം ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയിലൂടെ വളരെ ശ്രദ്ധേയമായ പല വിഷയങ്ങളും ഞാൻ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ആ ദുരൂഹതയ്ക്ക് ഇപ്പോഴും ഒരു പരിഹാരവുമില്ല. യഥാർത്ഥത്തിൽ ആരുടെ കുഴപ്പമാണ് ഈ അപകടം എന്ന് പറയാൻ ആർക്കും കഴിയുന്നില്ല. Indian air traffic accident investigation ബ്യൂറോയും അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ഏവിയേഷൻ ആക്സിഡന്റ് വിഭാഗവുമൊക്കെ അന്വേഷണം നടത്തുന്നു. കൂടാതെയാണ് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്ന പ്രത്യേക വിദഗ്ധ സമിതിയുടെ അന്വേഷണം. എന്നാൽ ഈ അന്വേഷണമൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല. അടിമുടി ദുരൂഹമായി കാര്യങ്ങൾ നീങ്ങുന്നു. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പോലും അപകട സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടില്ല. അപകടത്തിൽ നിന്നും ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ദുരൂഹമായി രക്ഷപ്പെട്ട ഒരു യാത്രക്കാരന് ഇപ്പോഴും വലിയ പോലീസ് സുരക്ഷയാണ്. അവരുടെ ബന്ധുക്കൾക്ക് പോലും ആ യാത്രക്കാരനെ കാണാൻ കഴിയുന്നില്ല. ആരോടും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യവും അയാൾക്കില്ല. അപകടത്തിൽപ്പെട്ടത് അമേരിക്കൻ നിർമ്മിതമായ ബോയിങ് വിമാനമായതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അന്വേഷിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞാണ് അമേരിക്ക രംഗത്തെത്തിയത്. അപകടത്തെക്കുറിച്ചുള്ള വിവിധ അന്വേഷണങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴും ഒരന്വേഷണവും ഒരു വിവരവും പുറത്തേക്ക് വിടുന്നില്ല. ഇപ്പോഴും ഊഹാപോഹങ്ങളും സൂചനകളും വിദഗ്ധരുടെ വിലയിരുത്തലുകളും മാത്രമാണുള്ളത്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും തകർന്നതിന്റെ ലക്ഷണമാണ് എന്നാണ് കൂടുതൽ വിദഗ്ധർ പറയുന്നത്. രണ്ട് എഞ്ചിനും തകർന്നപ്പോൾ പകരം ഉണ്ടാവേണ്ട സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങി. എന്നാൽ അത് താങ്ങാനുള്ള സമയം ആകാശത്തുണ്ടായിരുന്നില്ല. കാരണം വിമാനത്തിന്റെ എഞ്ചിൻ തകർന്നത് വിമാനം പറന്നുയർന്ന ഉടനെയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു നിവൃത്തിയുമുണ്ടായിരുന്നില്ല, അപകടം അനിവാര്യമായിരുന്നു എന്നാണ് വിദഗ്ധരുടെ പ്രധാനപ്പെട്ട അഭിപ്രായം. ആ കണ്ടെത്തൽ പക്ഷേ ബോയിങ് കമ്പനിക്ക് വലിയ തിരിച്ചടിയാവും. ബോയിങ് കമ്പനിയുടെ 787 എന്ന ഡ്രീം ലൈനർ വിമാനം അനേകം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വലിയ വിമാനമാണ്. ആ വിമാനം നിർമ്മിക്കുന്നതിനിടയിൽ തന്നെ പല വിദഗ്ധരും പറഞ്ഞിട്ടുണ്ട് ഇത് അപകടം പിടിച്ച വിമാനമാണെന്ന്. ഈ ബോയിങ് ഡ്രീം ലൈനറിലെ ജീവനക്കാർ, എഞ്ചിനീയർമാർ പലരും ജോലി രാജിവെച്ച് വിസിൽ ബ്ലോവറായി പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. കാലാകാലങ്ങളിൽ അത് ലോകത്ത് വലിയ ചർച്ചയായിട്ടുണ്ട്. വിമാനത്തിന് ഒരു സുരക്ഷയുമില്ല എന്ന വാദമാണ് അവരൊക്കെ ഉയർത്തുന്നത്. വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പല പാർട്സുകളും വില കുറഞ്ഞതാണ്, അത് വിമാനത്തെ സുരക്ഷിതമായി നിയന്ത്രിക്കാൻ ശേഷിയുള്ളതല്ല, അപകടമുണ്ടാക്കുമെന്ന തരത്തിൽ നിരവധി വിദഗ്ധരുടെ, നിരവധി മുൻ ജീവനക്കാരുടെ സാക്ഷ്യപത്രങ്ങൾ ഇവിടെയുണ്ട്. അതിനൊരു കൃത്യമായ തെളിവായി മാറിയേക്കാം ഇരട്ട എഞ്ചിൻ നിലച്ചത് വഴിയുണ്ടായ അപകടം എന്ന നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. ഒരുപക്ഷെ ബോയിങ് കമ്പനിയെ വെള്ളപൂശാൻ, രക്ഷിക്കാൻ വേണ്ടിയാവാം ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാത്തത് എന്ന് സംശയിക്കുന്നവർ ഏറെയാണ്. അത് ഇന്ത്യക്കാർ മാത്രമല്ല, അമേരിക്കയിലും ബ്രിട്ടനിലും ഒക്കെ ചില എയറോസ്പേസ് വ്ളോഗർമാരുടെ വ്ളോഗുകൾ ഞാൻ കണ്ടു. അവരൊക്കെ സംശയിക്കുന്നത് ബോയിങ് കമ്പനിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന മണക്കുന്നു എന്നാണ്. ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്, ലോകത്തെ രണ്ടേ രണ്ട് വിമാന നിർമ്മാണ കമ്പനികളേ ഉള്ളൂ. ചൈനയ്ക്കോ ഇന്ത്യക്കോ ഒന്നും ഒരു വിമാന നിർമ്മാണ കമ്പനി തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള പാർട്സുകൾ വേണം, അതിനുള്ള മെറ്റീരിയൽസ് വേണം, അതിനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ പോലും സാങ്കേതിക വിദ്യ ഉണ്ടാവും. നമ്മൾ യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കാറുണ്ട്, വിമാനം പറക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. പക്ഷേ യാത്രാ വിമാനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ബോയിങ്ങിനെയും എയർബസിനെയും മാത്രം ആശ്രയിക്കേണ്ട സാഹചര്യമാണ്. ലോകത്തെമ്പാടുമുള്ള വിമാനയാത്രക്കാരുടെ എണ്ണം കൂടി വരുന്നു. ഒരു 10 25 വർഷം മുമ്പ് ഇന്ത്യയിൽ യാത്ര ചെയ്തിരുന്നവരുടെ എത്രയോ ഇരട്ടി ആളുകളാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇഷ്ടംപോലെ വിമാനത്താവളങ്ങളായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഡൊമസ്റ്റിക് സർവീസുകൾ കൂടി, അന്താരാഷ്ട്ര സർവീസുകൾ കൂടി. ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്നും ലണ്ടനിലേക്ക് മാത്രം എത്ര ആയിരം ആളുകളാണ് ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്, എത്ര വിമാനങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകാശം വിസ്തൃതമായപ്പോഴും ആവശ്യത്തിന് വിമാനങ്ങൾ നിർമ്മിക്കാൻ ഈ രണ്ട് കമ്പനികൾക്ക് കഴിയുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റിന്റെ എയർഫോഴ്സ് വൺ എന്ന വിമാനം പോലും ഒന്ന് പുതുക്കി പണിയാൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും ഈ സുരക്ഷാ ഭീഷണിയുണ്ട്. വിമാനങ്ങൾ അവരുടെ പറക്കൽ കാലാവധി കഴിഞ്ഞിട്ടും പറന്നുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ഗൗരവമായ വിഷയം. അതിൻ്റെ തുടർച്ചയാണ് എഞ്ചിൻ തകരാറും അപകടവും എന്ന് കണ്ടെത്തിയാൽ അത് ബോയിങ്ങിനെ വല്ലാതെ ബാധിക്കാം. ബോയിങ്ങിനെ മാത്രമല്ല, ലോകക്രമത്തെ തന്നെ ബാധിക്കാം. കാരണം ബോയിങ്ങും എയർബസും നിർമ്മിച്ചിട്ടും ലോകത്തെല്ലായിടങ്ങളിലും 8ഉം 10ഉം വർഷം വെയിറ്റിംഗ് ലിസ്റ്റാണ് വിമാനത്തിന്. Air india ഏറ്റെടുത്തിട്ട് ഇപ്പോൾ 3 വർഷമായി. അപ്പോൾ തന്നെ അവർ ഓർഡർ കൊടുത്താണ് ഏതാണ്ട് 500ഓളം വിമാനത്തിന്. ഇൻഡിഗോ 500-ലധികം വിമാനത്തിന് ഓർഡർ കൊടുത്തിട്ട് കാത്തിരിക്കുന്നു, വിമാനം കിട്ടുന്നില്ല. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ആവശ്യത്തിനുള്ള വിമാനം പോലും നിർമ്മിച്ചു കൊടുക്കുന്നവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് പഴയ വിമാനങ്ങൾ ഒരു വിട്ടുവീഴ്ച എന്ന നിലയിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് അപകടത്തിന്റെ മൂല കാരണം എന്നതിലേക്ക് ചെല്ലാതിരിക്കാൻ വിമാന തകരാറ് മറച്ചു വയ്ക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, എയർ ഇന്ത്യയുടെ കൈവശമുള്ള പല വിമാനങ്ങളും കൃത്യമായി ഇൻസ്പെക്ഷൻ നടത്തുന്നില്ല എന്ന പരാതിയുണ്ട്. വിമാനം കൃത്യമായി ഇൻസ്പെക്ഷൻ നടത്തണം. ഓരോ യാത്ര കഴിയുമ്പോഴും ഇൻസ്പെക്ഷനുണ്ട്, ഓരോ യാത്രയ്ക്ക് മുമ്പ് ഇൻസ്പെക്ഷനുണ്ട്. കൂടാതെ ഒരു നിശ്ചിത കാലയളവിൽ കൃത്യമായി മെയിൻ്റനൻസ് ഉണ്ട്. കാരണം ഇത്രയധികം ആളുകളും ഇത്രയധികം ഭാരവുമായി ആകാശത്ത് കൂടി പറന്നു പോകുന്ന ഒരു സാധനമാണ് വിമാനം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം ഒരു പക്ഷേ വിമാനവും ഇന്റർനെറ്റുമാണെന്ന്. ഇന്റർനെറ്റിലൂടെ നമുക്ക് ഒരിടത്തിരുന്നു കൊണ്ട് ലോകത്തെ എവിടേക്കും നമുക്ക് ഒരേ സമയം ബന്ധപ്പെടാം. നമ്മളൊരു ഇമെയിൽ അയച്ചാൽ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ആ ഇമെയിൽ തുറക്കാം. ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും. വലിയൊരു ടെക്നോളജിയാണ്. അതുപോലത്തെ തന്നെ ഒന്നല്ലേ വിമാനവും. മറ്റേതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയേറെ ഭാരമുള്ള, ഓർക്കണം, ഇത്രയേറെ ഭാരമുള്ള ഒരു വിമാനം, ആ വിമാനത്തിൻ്റെ തൂക്കം എത്രയാണ്, എത്ര ടൺ ചരക്കുകളുണ്ട്, അതിനോടൊപ്പമാണ് ഇത്രയധികം മനുഷ്യരെ ഇത് പറത്തിക്കൊണ്ടു പോകുന്നത്. ഇതൊരു വല്ലാത്ത കണ്ടുപിടുത്തമാണ്. ഈ വിമാനം എവിടെയെങ്കിലും അപകടത്തിൽപ്പെട്ട് രക്ഷപ്പെടത്തില്ല. നമുക്കറിയാം, ഇവിടെ ഒരാളാണ് രക്ഷപ്പെട്ടത്. അതും വിചിത്രമാണ്. കാരണം തീ പിടിച്ചു പോകും, കടലിൽ വീണാലും എവിടെ വീണാലും നശിച്ചു പോകും. വളരെ അപൂർവമായി മാത്രമേ വിമാനാപകടത്തിൽപ്പെട്ടവർ രക്ഷപ്പെടാറുള്ളൂ.
അപ്പോൾ ആ വിമാനത്തിന്റെ സുരക്ഷ വലിയ നിർബന്ധമായി പാലിക്കേണ്ടതാണ്. ആരാണ് സുരക്ഷ ഉറപ്പാക്കേണ്ടത്? ഓരോ രാജ്യത്തിനും വിമാന സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. കൂടാതെ വിമാന കമ്പനികൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ പുറത്തു വന്ന റിപ്പോർട്ട്, എയർ ഇന്ത്യയുടെ പല വിമാനങ്ങളും 2 മാസവും 3 മാസവുമായി അവരുടെ സുരക്ഷാ പരിശോധന നടത്തുന്നില്ല എന്നതാണ്. വളരെ ഗൗരവമേറിയ വിഷയമാണ്. DGCA, Director General of Civil Aviation, പലതവണ എയർ ഇന്ത്യക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടത്രേ ഈ അപകടത്തിന് മുൻപ്. ദുബായിലേക്കും റിയാദിലേക്കും ജിദ്ദയിലേക്കും പറക്കുന്ന A32 വിമാനം, A320 വിമാനം, ഇതൊക്കെ മാസങ്ങളായി മെയിൻ്റനൻസ് ചെയ്യുന്നില്ല, മാസങ്ങളായി സുരക്ഷാ പരിശോധന നടത്തുന്നില്ല എന്ന് കൃത്യമായി കണ്ടെത്തി DGCA notice കൊടുത്തിട്ടുണ്ട്. എയർ ഇന്ത്യക്ക് അതിനൊന്നും സമയമില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നത് നിവൃത്തികേട് കൊണ്ടാണ്. ഞാൻ എയർ ഇന്ത്യ യാത്രക്കാരനാണ്, നിവൃത്തികേട് കൊണ്ടാണ്. നമ്മുടെ സൗകര്യം നോക്കിയും നിരക്ക് കുറവ് നോക്കിയും നമുക്ക് എയർ ഇന്ത്യ യാത്ര ചെയ്യേണ്ടി വരും. ഞാൻ ഈ രണ്ട് കാര്യം കൊണ്ടാണ്, നമ്മുടെ സൗകര്യവും നിരക്ക് കുറവും. എമിറേറ്റ്സ് യാത്ര എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എമിറേറ്റ്സ് നിരക്ക് നമുക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ ശ്രീലങ്കൻ എയർലൈൻസിൽ വളരെ നിരക്ക് കുറവാണ്. സൗകര്യം കൂടി നോക്കി നമ്മൾ യാത്ര ചെയ്യേണ്ടി വരുന്നു. ഇവിടെ സുരക്ഷ ഇവർ ഉറപ്പാക്കുന്നില്ല എന്ന് പറയുന്നു. അവിടെയാണ് ഇത് ആരുടെ വീഴ്ചയാണ്? എയർ ഇന്ത്യ സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കാതിരുന്നതാണോ, അതോ വിമാനത്തിന്റെ ഇരട്ട എഞ്ചിൻ നിലച്ചു പോയതാണോ? ഈ ഗൗരവമേറിയ വിഷയം അഡ്രസ്സ് ചെയ്യുക തന്നെ വേണം. ഏറ്റവും ദുരൂഹത തോന്നുന്ന ഒന്ന്, ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് വിമാനത്തിൽ നിന്ന് കിട്ടിയ ബ്ലാക്ക് ബോക്സ്. ഞാൻ അതിനെക്കുറിച്ച് ഇന്നലെ വിശദീകരിച്ചിരുന്നു. ആ ബ്ലാക്ക് ബോക്സ് ഇപ്പോൾ ഡൽഹിയിലെ ഒരു ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ പരിശോധനയിലാണ് എന്നാണ് വാർത്ത. എന്നാൽ ഇവിടെ പരിശോധിക്കേണ്ടതില്ല, ഇവിടെ പരിശോധിച്ചാൽ കൃത്യമായ റിസൾട്ട് കിട്ടില്ല, അതുകൊണ്ട് ഇത് അമേരിക്കയ്ക്ക് കൊണ്ടുപോകാം എന്ന ചില നിർദ്ദേശം ഉയർന്നു വരുന്നു റിപ്പോർട്ടുണ്ട്. അതായത് ബ്ലാക്ക് ബോക്സ് ഇവിടെ പരിശോധിക്കേണ്ട, അമേരിക്കയിൽ പരിശോധിച്ചാൽ മതി എന്ന് പറയുന്നു. ഇത് ബോയിങ് കമ്പനിയെ സംരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കുമുണ്ട്. ഈ വിമാനം അപകടത്തിൽപ്പെട്ടെങ്കിൽ അതിന്റെ അന്വേഷണം ഇവിടെ തന്നെ വേണം. ഇവിടുത്തെ വിമാനം, ഇവിടെ ഉണ്ടായ അപകടം, അതിന്റെ ബ്ലാക്ക് ബോക്സ് എന്തിന് അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്നു എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ അത്തരമൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഈ ബ്ലാക്ക് ബോക്സ് അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്നത് അതിന്റെ കാരണം കൃത്യമായി കണ്ടെത്തിയാൽ അത് ബോയിങ് കമ്പനിയെ ബാധിക്കും, അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും. അങ്ങനെ വിമാനം നിർമ്മാണം നിലച്ചുപോകും, ലോകത്തൊരിടത്തും വിമാനമില്ലാതാകും. അത് ഒഴിവാക്കാൻ വേണ്ടി, അട്ടിമറിക്കാൻ വേണ്ടിയാണ് ഈ ബ്ലാക്ക് ബോക്സ് അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്നത് എന്ന ആരോപണം സജീവമാണ്. എന്തായാലും അടിമുടി ദുരൂഹതയാണ്. വിമാനാപകടം കഴിഞ്ഞ് 10 ദിവസമാവുന്നു. പക്ഷെ ആർക്കും ഒരു നിശ്ചയവും അതിനെക്കുറിച്ചില്ല എന്നതാണ് സത്യം.